Chikmagalur ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ജെറി ഫോൾസൊക്കെ പോയി കണ്ട് ബാബാ ബുദ്ധാങ്കിരി ഹില്ലൊക്കെ കണ്ടിട്ട് ഇന്നലെ രാത്രിയാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റേയിലെത്തിയത്. ഈ സ്റ്റേയുടെ പേര് വരുന്നത് Naturecraft Homestay എന്നാണ്. ചിക്മംഗ്ലൂരിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാലാണ് ഈ സ്റ്റേ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാൻ പോവാണ്. പോകുന്ന വഴിക്കാണ് ബേലൂരിലുള്ള Chennakeshava Swami Temple വരുന്നത്. Hoysala architecture ചിലരൊക്കെ കേട്ട് കാണും, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആർക്കിടെക്ചറാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകുന്ന വഴിക്കാണ് yagachi dam ഉള്ളത്. അപ്പോൾ ഈ ഡാമിലുള്ള വെള്ളം വരുന്നത് ഹേമാവതി റിവറിൽ നിന്നാണ്. ഈ ഹേമാവതി റിവർ ഓറിജിൻ ആകുന്നത് തന്നെ ബാബാ ബുദ്ധാങ്കിരിയുടെ ആ ഹില്ലിന്റെ റീജിയനിൽ നിന്നാണ് ഈ വെള്ളം ഉത്ഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hello guys, welcome back to my channel. This is V G. നമ്മൾ ഇന്ന് ചിക്മംഗ്ലൂരിലെ തേർഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്ത സ്റ്റേന്ന് വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ രണ്ട് വ്ളോഗുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം, എല്ലാവരും പോയി ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്, തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്. പോകുന്ന വഴിയാണ് ബേലൂർ ഉള്ളത്. ബേലൂർ ചന്നകേശ്വര സ്വാമി ടെമ്പിളാണ്. ഭയങ്കര ആർക്കിടെക്ചറിനൊക്കെ പേര് കേട്ട ഒരു സ്ഥലമാണ്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിൽ ഒന്നാണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ പോവാണ്. ദേ വിഹാനാണെങ്കിൽ ഉറക്കമാണ്, ഉറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങിയിട്ട് തിരിച്ച് ചിക്മംഗ്ലൂർ സിറ്റി പോയിട്ട് അല്ലേ ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം കഴിച്ചിട്ട് പിന്നെ Belur Temple പോയിട്ട് അവിടുന്ന് ഡയറക്റ്റ്ലി ബാംഗ്ലൂർ തിരികെ പോകുന്നതായിരിക്കും.
ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ ഫുൾ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഓക്കെ,
പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അറിയില്ല, പോകുന്ന വഴിക്ക് കടകളും അതുപോലത്തെ കോണ്ടിനെൻ്റൽ ഫുഡ്സൊക്കെ കിട്ടുന്ന പോലത്തെ പ്ലേസസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതും ട്രൈ ചെയ്യുന്നതായിരിക്കും.
ട്രൈ ചെയ്യുന്നതായിരിക്കും.
അതും ഈ ബ്ലോഗിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഓക്കെ, ആരും സ്കിപ്പ് ചെയ്യാതെ കാണൂ ഗൈസ്.
അപ്പം നമുക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച റൂം. ഇത് വന്നിട്ട് ലിവിങ് ഏരിയ ആണ്. ഇത് വിഹാൻ ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഹാൻ അവിടെ ഒന്നും എടുത്തിടരുത്. ഈ ലിവിങ് ഏരിയയിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് രണ്ട് രണ്ട് മൂന്ന് ചെയറും ഒരു ത്രീ സീറ്റർ സോഫയുണ്ട്. പിന്നെ അതുമല്ല നേരെ ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് ഒരു ചെയറും ഉണ്ട്. ഇതിപ്പോൾ കറണ്ട് പോയായിരുന്നു. പിന്നെ ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്, സിങ്കൊക്കെ ആയിട്ട്.
റൂമിനകത്ത് പോവുകയാണെങ്കിൽ ഒരു കിങ് സൈസ് ബെഡാണ്. രണ്ടു പേർക്ക് വിശാലമായിട്ട് കിടക്കേണ്ട ഒരു ബെഡും പിന്നെ നല്ല ഒരു പുറത്തോട്ടുള്ള ഒരു വ്യൂവും ഉണ്ട്. ഇതാണ് റൂം. പുറത്തോട്ട് നല്ല വ്യൂ ആണ്. സൈഡിലോട്ടൊക്കെ ഈ കോഫി പ്ലാന്റേഷനാണ് വരുന്നത്. പിന്നെ ഇത് ടോയ്ലറ്റാണ്. കയറുമ്പോൾ തന്നെ ഒരു വിൻഡോ ഉണ്ട് വിൻഡോ ഉണ്ട്. ദേ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത് ടോയ്ലറ്റ്. ഇവിടെ സിങ്കാണ്.
എനിക്ക് ഞാൻ ഇറങ്ങി തുറക്കാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ടൗൺ ക്യാൻറ്റീൻ എന്ന് പറയുന്ന അവിടുത്തെ ഫേമസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ബേലൂരിൽ പോകുന്ന വഴിയിലോട്ടാണ്. അപ്പം അവിടെ ക്യാൻറ്റീൻ്റെ അകത്ത് ഒരു ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവൻ ഇരി ഇരുന്നത് കാരണം അവനൊന്നിനും സമ്മതിച്ചില്ല. ഫുഡ് കഴിക്കുന്നത് തന്നെ വലിയ ടാസ്ക് ആയിരുന്നു.
ആ
അത്രേ ഉള്ളൂ.
ടാസ്ക് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബേലൂർക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ റോഡ് സൈഡിൽ തന്നെ ഒരു ലേക്ക് കണ്ടായിരുന്നു. ആ ലേക്കിന്റെ ഈ ലേക്കിന്റെ പേര് വരുന്നത് yagachi reservoir എന്നാണ് ഈ ലേക്കിന്റെ പേര് വരുന്നത്. ലേക്ക് അല്ല, ആക്ച്വലി ഇതൊരു റിസർവോയർ ആണ്. yagachi reservoir എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ വരുന്ന വഴിക്ക് ഒരുപാട് പേര് റോഡ് സൈഡിലൊക്കെ നിന്ന് ഫോട്ടോ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ കാണാനായിട്ട്. അപ്പുറത്തെ സൈഡ് നല്ല മലയും മേഘങ്ങളുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ലാൻഡ്സ്കേപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. നമ്മളിനിയിപ്പോൾ ബേലൂരിലുള്ള ടെമ്പിളിലാണ് പോകുന്നത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിലൊന്നാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പോകുന്ന ടെമ്പിളിൻ്റെ പേര് Chennakeshava Swami Temple എന്നാണ്. നമ്മൾ നേരത്തെ കണ്ട ആ റോഡിൻ്റെ സൈഡിൽ നിർത്തിയില്ലേ ആ റിസർവോയർ, ആ റിസർവോയറിൻ്റെ വ്യൂ പോയിന്റ് ആണിത്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡാമിൻ്റെ മെയിൻ ഏരിയ ഉണ്ട്, yagachi reservoir. അപ്പോൾ അവിടെയാണ് ഇരിക്കുന്നത്. ഉള്ളിലോട്ട് അവർ വിടത്തില്ല. അതിൻ്റെ ഡാമിൻ്റെ താഴോട്ട് നമുക്ക് ഇറങ്ങി ഇതൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി ഒന്ന് ഷൂട്ട് ചെയ്ത് ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടു നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്തന്നേ ഉള്ളൂ. അപ്പം പോട്ടെ, നല്ല മഴയുണ്ട് കേട്ടോ ഒന്ന്. ഈ മഴ കാരണം ഒരിടത്തും പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. നമുക്ക് നോക്കാം.
ഇതാണ് യാഗച്ചി റിസർവോയറിന്റെ മെയിൻ എൻട്രൻസ്. ടെമ്പിളിലോട്ട് പോകേണ്ട വഴിയാണ് ആരോ മാർക്കിട്ട് കൊടുത്തേക്കുന്നത്.
ಪಿಚಕಾರಿಲಿ ಬಣ್ಣದ ನೀರು ಹಾರಿಸ್ತಾರೆ. ಬಲಭಾಗದಲ್ಲಿರುವ ಸಹಾಯಕ ಪಿಚಕಾರಿಗೆ ಬಣ್ಣದ ನೀರನ್ನು ತುಂಬುತ್ತಾ ಇರ್ತಾನೆ. ದೊಡ್ಡ ವಿಗ್ರಹದಲ್ಲೂ ಕೂಡ ಪಿಚಕಾರಿ ಇತ್ತಂತ ಅದನ್ನ ಜನ ಒಡೆದಾಕ್ತಾರೆ. ಮೊದಲು ನೋಡಿ, ಇದು ಕೀರವಾಣಿ. ಕೀರ ಅಂದ್ರೆ ಪಕ್ಷಿ. ಬಲಗೈ ತೋಳಿನ ಮೇಲೆ ಪಕ್ಷಿ ಕೂತ್ಕೊಂಡಿದೆ. ಪಕ್ಷಿ ತಂದು ಕೊಟ್ಟ ಪತ್ರ ಆಕೆ ಎಡಗೈನಲ್ಲಿ ಮಡಚಿಟ್ಕೊಂಡಿರೋದು. ಎಲೆ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ബേലൂരിൽ എത്തിയിരിക്കുകയാണ്. ബേലൂരിലെ Chennakeshava Swami Temple ഇലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എൻട്രി ഫീസ് വേറെ ഒന്നുമില്ല, ഫ്രീ ആണ്. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ഏഴര വരെയാണ് ഇതിന്റെ ഓപ്പണിംഗ് ടൈം. ഓൾമോസ്റ്റ് ഇത്രയും സ- സമയം ഓപ്പൺ ആണ്. ഇപ്പോൾ വന്നാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ വീക്കെൻഡ് വന്നാൽ നല്ല തിരക്കായിരിക്കും. നിങ്ങൾക്ക് ഇത്ര ഫ്രീ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സ് വരിക.
ഓക്കെ, അപ്പോൾ പാർക്കിങ്ങിന് മാത്രം ഇവിടെ ഫിഫ്റ്റി റുപ്പീസ് ഫീസായിട്ട് വാങ്ങുന്നുണ്ട്. അത് ഈ അമ്പലത്തിന്റെ ചുറ്റുമുള്ള സ്ഥലത്താണ് പാർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ അമ്പലത്തിന്റെ പ്രത്യേകതയും അതിന്റെ ഹിസ്റ്ററിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എനിക്കറിഞ്ഞ ചെറിയൊരു വിഷയം ഞാനിവിടെ പറയാം. അതായത് ഇത് ഈ അമ്പലം ബിൽഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് ഇത് ബിൽഡിങ് പൂർത്തിയായതിനു ശേഷം ഒരുപാട് ഇൻവേഡേഴ്സ് വന്നിട്ട് ഈ യുദ്ധം ചെയ്യാൻ വരുന്നവരൊക്കെ ഒരുപാട് നശിപ്പിക്കപ്പെടുകയും പിന്നെയും അതേ ഒരു ഭക്തിയും അതേ ഒരു അതേ ഒരു പാഷനോടെയും റീബിൽഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അമ്പലമാണിത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിൽ ഒന്നാണ് ഈ ഒരു അമ്പലം.
Thanjavur Madurai చూడాలి, మదురై టెంపుల్ architecture చూస్తాను మదురై.
Belur Temple ഇൽ വരാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ഇവിടെ Belur Temple ഇൽ വരാനായിട്ട്. ഇന്ന് നല്ല മഴയുണ്ട് കേട്ടോ.
നമ്മൾ ആ ഹസൻ സിറ്റി കഴിഞ്ഞ് മെയിൻ റോഡ് ഹൈവേ കയറുന്ന ആ റോഡിൻ്റെ അവിടെയുള്ള ആ, ഒരു വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇവിടെ വെജും നോൺ വെജും ഉണ്ട്, ആ, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ദേ ഫ്രണ്ടിലൊരു എന്താണ് ഒരു ലിക്കർ ഷോപ്പും ഉണ്ട്. ഇവിടെ ഹോട്ടലും കൂടെ അറ്റാച്ച് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. ദേ ഇതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് നൂഡിൽസും വെജാണ്. ഇതൊരു വെജ് ഹോട്ടലാണ്. നമ്മൾ ഓർഡർ ചെയ്തത് വെജ് നൂഡിൽസും എന്തൊന്ന് ഫ്രൈഡ് റൈസും, ആ ഹക്ക നൂഡിൽസും ഫ്രൈഡ് റൈസുമാണ്.
Hakka noodles, Hakka noodles.
ഇത് ശ്രീകുട്ടി ഇരുന്ന് കഴിക്കുകയാണ്. വിഹാൻ നല്ല ഉറക്കമാണ്. ആ, പാവം വിശന്നുറങ്ങിപ്പോയി. അന്യ അവനെ ഉണർന്നിട്ട് വേണം എന്തെങ്കിലും കൊടുക്കാനായിട്ട്. അങ്ങനെ വിഹാൻ ഉണർന്നായിരുന്നു. വിഹാന് വേണ്ടിയിട്ട് എന്താണ് കേർഡ് റൈസ് ആണുള്ളത്. ഇത് ഇതാണ് ഇതാണ് ആ വിശന്നു മക്കൾക്ക്.
തരാം തരാം. അങ്ങനെ ഞങ്ങളുടെ ത്രീ ഡേയ്സ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ചിക്മംഗ്ലൂരിന് ബാംഗ്ലൂരിലോട്ട് പോകുന്ന വഴിക്കാണ്, ഹസിൻ സിറ്റിയിലാണുള്ളത്. അപ്പം നമ്മൾ വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Until then bye from Sree and Vishnu. ഉറപ്പായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. വിഹാനും ബൈ ബൈ പറഞ്ഞേ. വി വിഹാൻ
സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബൈ ബൈ പറഞ്ഞേ.
ബൈ ബൈ പറഞ്ഞേ. ബൈ ബൈ പറ. ടാറ്റ ടാറ്റ പറ. ടാറ്റ. നമ്മൾ ടാറ്റ പോകുന്നില്ലേ? ടാറ്റ പറഞ്ഞ അവർക്കും ടാറ്റ.
അവൻ ടാറ്റ പറഞ്ഞു. ഇത്രേ പറ്റുള്ളേ, ഇത്രയാണ്.